പ്രശസ്തമായ ചെറുകുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഭൈരവ പ്രതിഷ്ഠാ കർമ്മങ്ങൾ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറ്റി സ്ഥാപിച്ചിരുന്ന ഭൈരവ പ്രതിഷ്ഠയാണ് ബുധനാഴ്ച പൂർവ്വസ്ഥാനത്ത് പുനഃപ്രതിഷ്ഠിച്ചത്. കുംഭമാസത്തിലെ ഭരണിവേലയ്ക്ക് ശേഷമുള്ള ഏഴാം പൂജയ്ക്ക് ഗുരുതി പൂജ നടക്കാറുള്ള പ്രധാന സ്ഥാനമാണിത്. കൗളാചാരപ്രകാരം ചടങ്ങിൽ പഴയ ശില്പത്തിൽ നിന്നും ചൈതന്യം പുതിയ ശില്പത്തിലേക്ക് ആവാഹിച്ച ശേഷമാണ് പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടന്നത്. ക്ഷേത്രമേൽശാന്തി കുളങ്ങര ഗംഗാധരൻ നായരുടെ സഹോദരങ്ങളായ കുളങ്ങര ഉണ്ണികൃഷ്ണൻ നായരും കുളങ്ങര രവി നായരും ചേർന്ന് മേളവാദ്യങ്ങളുടെ അകമ്പടിയോടെ ഭൈരവ പ്രതിഷ്ഠ നടത്തി. ചടങ്ങിൽ മക്കളായ കുളങ്ങര മണികണ്ഠൻ, പ്രസാദ് എന്നിവരും പങ്കെടുത്തു. റിട്ടയർഡ് മേൽശാന്തി കുളങ്ങര ബാലകൃഷ്ണൻ നായർ, ക്ഷേത്രം ജീവനക്കാർ, പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികൾ, ദേശനിവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ സാക്ഷ്യം വഹിച്ചു. പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് ശേഷം വൈകുന്നേരം 3 മണി മുതൽ ഭൈരവസ്ഥാനത്ത് വിശേഷാൽ ഗുരുതി പൂജയും നടന്നു.